മന്ത്രശാസ്ത്രം പഠിപ്പിക്കുമ്പോൾ ആദ്യം പറയുമ്പോൾ ഒരു മന്ത്രം നമ്മൾ തെറ്റായ ഉദ്ദേശ്യത്തോടു കൂടി ജപിച്ചു കഴിഞ്ഞാൽ, പണ്ട് കാലത്ത് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, പിന്നെ ഏകാദശി വ്രതം നോക്കുന്ന വേളയിൽ പിന്നെ അംബരീഷ മഹാരാജാവിൻ്റെ പിന്നെ ഭാഗത്ത് നിന്ന് ആതിഥ്യ മര്യാദയിൽ ചെറിയൊരു അപജയമുണ്ടായി. അപ്പോൾ ദുർവാസാവും അദ്ദേഹത്തിൻ്റെ പിന്നെ പരിചയ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള വ്യക്തികളും ഒരു വലിയൊരു സംഘമായിട്ടാണ് പോയത്. അപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം തോന്നി. ദുർവാസാവിന് പെട്ടെന്ന് ദേഷ്യം തോന്നും, പെട്ടെന്ന് കുപിതനാകും. അദ്ദേഹം ഉടൻ തന്നെ കൃത്യ എന്ന് പറയുന്ന അത്യുഗ്രമൂർത്തിയെ ജപിച്ചു വിടുകയാണ്. അപ്പോൾ അംബരീഷത്തിൻ്റെ കൊട്ടാരത്തിലെ ആൾക്കാർ, അംഗരക്ഷകർ അവരെ ഇവരെയൊക്കെ കൃത്യ പിടിച്ച് ഭക്ഷിക്കുന്നു, പേടിപ്പിക്കുന്നു, അത്യുഗ്ര ശബ്ദത്തിൽ അട്ടഹസിക്കുന്നു. അങ്ങനെ ഒരു ഭീകരരൂപിയായ കൃത്യ പ്രത്യക്ഷപ്പെട്ട് സംഹാരകർമ്മങ്ങളിൽ പിന്നെ എന്താ പറയുന്നത്, വ്യാപൃതയാവുകയാണ്. അപ്പോൾ അത് അവസാനം അംബരീഷനെ ആക്രമിക്കാൻ പോയപ്പോൾ അംബരീഷൻ മഹാവിഷ്ണുവിനെ ധ്യാനിക്കുകയാണ്. മഹാവിഷ്ണുവിൻ്റെ ശ്രീചക്രം പ്രത്യക്ഷപ്പെട്ട് കൃത്യയെ വധിച്ച് അവസാനം അത് ദുർവാസാവിൻ്റെ നേർക്കും അടുത്തപ്പോഴാണ് ദുർവാസാവ് പേടിച്ച് ഭയക്രാന്തനായിട്ട് ഭയവിഹ്വലനായിട്ട് വന്ന് അംബരീഷൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച് മാപ്പപേക്ഷിക്കുന്നത്. എൻ്റെ ഭക്തൻ്റെ മുമ്പിൽ ഒന്നും നത്തിങ് will be there. ഒരു മനുഷ്യനും ഭക്തനെ ഉപദ്രവിക്കില്ല. എങ്ങനെ ഭക്തൻ? വെളിയിൽ വെറുതെ കുറിയിട്ട് നടക്കുന്ന ഭക്തനല്ല ഞാൻ പറഞ്ഞത്. കൃത്യമായിട്ട് മാനസികമായിട്ട് പക്വത പ്രാപിച്ച, മനസ്സിൻ്റെ ഉള്ളിൽ ശുദ്ധിയുള്ള, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ യാതൊരു താല്പര്യവുമില്ലാത്ത ആളുകൾ, മറ്റുള്ളവർക്ക് നന്മ വരണമെന്ന് ചിന്തിക്കുന്നവർ, അങ്ങനെയുള്ള ആളുകൾ ദേവിയെയോ ദേവനെയോ ഒക്കെ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നതാണ്, ഒരു ഡിവൈൻ പ്രൊട്ടക്ഷനാണ്. പിന്നെ മന്ത്രം കൂടി ജപിച്ചു കഴിഞ്ഞാൽ അപാരമായിട്ടുള്ള അപ്രതിരോധ്യമായൊരു കോട്ട പോലെയാവും. Your body becomes an impregnable fortress എന്ന് പറയും. ചില പ്രത്യേക മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ they will protect an aura around you. പിന്നെ ഒരുത്തനൊന്നും കടന്നു കയറാൻ പറ്റില്ല. കുശുമ്പയും കുന്നായ്മയും നിറഞ്ഞ ഈ ലോകത്തിൽ നമ്മളെ ശല്യപ്പെടുത്താൻ വേണ്ടി അനവധി പേര് കാത്തിരിപ്പുണ്ട്. വെളിയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ച് കാണിക്കും, പക്ഷേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോൾ നമുക്കെതിരെ തെറി പറയുകയും, നന്ദകുമാറോ അയാളത്ര പോരല്ലോ, അയാൾ കള്ളനാണല്ലോ എന്നൊക്കെ പറയും. വേണമെങ്കിൽ ആരെക്കുറിച്ചും പറയും. ഇപ്പം നന്ദകുമാർ എന്ന് പറഞ്ഞൊരു വെറും ഒരു അഞ്ചടി അഞ്ചിഞ്ച് പൊക്കമുള്ളൊരു കൊച്ചു മനുഷ്യൻ. ഇപ്പം മഹാരഥന്മാരായ വ്യക്തികളെക്കുറിച്ചും ആളുകൾ പലതും പറഞ്ഞുകൊണ്ട് നടക്കാറുണ്ട്. നിങ്ങളെക്കുറിച്ചും പറയും. നമ്മൾ വിചാരിക്കും ചിരിക്കുന്നവരൊക്കെ നന്മയുടെ നിറകുടങ്ങളാണ്. അങ്ങനെയൊന്നും ആവണമെന്നില്ല. Need not be always so. People smile at you but they will bite you from the back എന്നാണ്. They will backstab you. പുറമെന്ന് കുത്തും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ അറിയത്തില്ല. കാരണം നമ്മുടെ ചുറ്റും കേട്ടോ, ഭാനുവിക്രമൻ നായരൊക്കെ ശ്രദ്ധിക്കേണ്ട ആളുകളാണ്. അപ്പോൾ അപ്പോൾ ഞാൻ പറയണത് ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആവിർഭാവം എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ യൂട്യൂബിലൊക്കെ. എന്തൊരു മനോഹരമായി പാടുന്ന ചെക്കനാണ്. ആ ചെക്കൻ മരണശയ്യയിലാണെന്നും അവന് മഹാരോഗമാണെന്നൊക്കെ പറഞ്ഞ് ഏതോ ചില യൂട്യൂബേഴ്സ് വലിയ ഒരു പ്രചാരം കൊടുത്തു. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ സങ്കടം തോന്നി. ഞാനും എൻ്റെ ഭാര്യയൊക്കെ ഇരുന്ന് സ്ഥിരം കാണുന്നത്. എന്തൊരു മനോഹരമായ ശബ്ദം, ദൈവത്തിൻ്റെ വരദാനമാണ്. ഏഴ് വയസ്സോ എട്ട് വയസ്സോ ഒറ്റേ ഉള്ളൂ കഷ്ടി. ആ ചെക്കൻ പെട്ടെന്ന് മരിക്കാൻ പോകണമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് മറ്റു ചില ആളുകളുടെ മക്കൾക്കൊന്നും ഇതിൻ്റെ അടുത്ത് എങ്ങും എത്താൻ പറ്റിയിട്ടില്ല. So they are not able to reach anywhere around this boy. ഭയങ്കര ഹൈലി ടാലൻറ്റഡ് ആണ് ഒരുപാട്. ഇപ്പോൾ പിന്നെ വേറൊരു കൊച്ചു കുട്ടിയുണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. എന്തെന്ന് ശിവരാമൻ, കാർത്തിക ശിവരാമനോ, വയലിൻ വായിക്കുന്നൊരു കുട്ടി. എന്തൊരു അപാരമായിട്ടുള്ള പ്രതിഭയാണ്, സ്വതസിദ്ധമായ ഗംഗ, ഗംഗ ശിവരാമൻ അല്ലേ? എന്തൊരു അത് നമ്മളവരെ അപ്രീഷിയേറ്റ് ചെയ്യണം, അവരെ അഭിനന്ദിക്കണം. എത്രമാത്രം കഴിവ്, നൈസർഗിക പ്രതിഭ എന്നാണ് പറയുന്നത്. നവനവോന്മേഷശാലിനി പ്രതിഭ എന്നാണ്. It gives you energy all the time. It's a ceaseless source of energy, ceaseless flow of energy. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടികളുടെയൊക്കെ എനർജി ലെവൽ എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്, അപാരമാണ്. അങ്ങനെ നർത്തകികളുണ്ട്, പാട്ടുകാരുണ്ട്. ചിലർ അഹങ്കാരത്തിലേക്ക് കൂപ്പുകുത്തും, അത് വേറൊരു ഇഷ്യൂ. പക്ഷേ പിന്നെ പണ്ട് റിച്ചുമോൻ ഉണ്ടായിരുന്നു, കൊച്ചുചെക്കൻ. ഇങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അവരൊക്കെതിരെയൊക്കെ ശക്തമായ സൈബർ അറ്റാക്ക് ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞ ഇങ്ങനെ പ്രകടമായ അറ്റാക്ക് ഉണ്ടാവും, ഇനി അപ്രകടമായിട്ടുള്ളതുണ്ട്. ശത്രുക്കളെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. ജ്ഞാതാജ്ഞാത ശത്രുക്കളെന്ന് പറയും. ചിലവന്മാരെ നമുക്ക് അറിയാൻ പറ്റും, വേറെ ചിലരെ നമുക്ക് അറിയാനേ പറ്റത്തില്ല. തൊട്ടപ്പുറത്തെ വീട്ടിലുള്ളവരായിരിക്കാം, ചിലപ്പോൾ വീട്ടിനകത്തുള്ളവരുമായിരിക്കാം. അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ എന്താണ് നമുക്കിതറിയാനുള്ളൊരു വിവേചന ശക്തിയില്ല. You don't have that kind of power to discriminate between who is actually doing you bad and who is doing good to you. അത് ഒരു ഒരു വിവേചന ശക്തി, ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധി എന്നൊക്കെ പറയും. അതൊക്കെ ദേവിയെ പ്രാർത്ഥിച്ചാൽ കിട്ടും, ദേവി അനുഗ്രഹിക്കും. ദേവി ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്, ഒരു കയ്യ് എന്താണ് വരം തരുന്നു, വരദമുദ്ര, മറ്റത് അഭയമുദ്ര. Sanctuary, she provides you with sanctuary. നമ്മളെ രക്ഷിക്കുന്നു, നമ്മളെ രക്ഷിക്കുകയും ചെയ്യും, ശിക്ഷിക്കത്തില്ല കേട്ടോ. അത് വെറുതെ പറയുകയാണ്. ദേവി നമ്മളെ ശിക്ഷിക്കത്തില്ല. ആളുകളെ പറഞ്ഞ് പേടിപ്പിക്കും. അയ്യോ ലളിതാ സഹസ്രനാമം വായിച്ച് തെറ്റ് കഴിഞ്ഞാൽ പോയി, തോലഞ്ഞു, കുടുംബം തോലഞ്ഞെന്നൊക്കെ പറയുമ്പോൾ ആളുകൾ പേടിച്ച് പലരും ലളിതാ സഹസ്രനാമം ഒന്നും വായിക്കത്തില്ല. കാരണം ആര് വായിച്ചാലും ആദ്യം വായിക്കുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ടാവും അല്ലേ? അല്ലേ? സർവോപനിഷദുദ്ഘുഷ്ട എന്ന് പറയുന്നൊരു വാക്ക്, ഫോർ എക്സാമ്പിൾ, ശാന്തിതീത കലാത്മിക, ചില ചിലതുണ്ട്. ഒരു ചില വാക്കുകൾ ഇത്തിരി ബുദ്ധിമുട്ടാണ്, നാക്ക് പഠിക്കേണ്ടി വരും. നാക്കിപ്പാരും പഠിക്കാത്തത് കൊണ്ടും നാക്ക് സുഗമമായി ചലിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള അബദ്ധങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വാക്കുകളുടെ സ്പഷ്ടത, ദൃഢത, അതൊക്കെ തന്നെ എഫക്റ്റഡ് ആവും. അതിനൊക്കെ അമ്മയുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ചാൽ മതി, അമ്മ അതെല്ലാം തരും എന്നാണ്, എല്ലാം. അപ്പോൾ അത്രയ്ക്ക് ശക്തിയുള്ള ആളാണ് അമ്മ എന്നർത്ഥം. അതുകൊണ്ട് അമ്മയെ നമ്മൾ എപ്പോഴും പിന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കണം, വലിയ കാര്യമാണ്.